ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവർണിക ഫോൺ മൊത്തം തിരഞ്ഞു നോക്കുകയാണ്. കിഷോറിന്റെ കയ്യിൽ നിന്നും മോഷ്ടിച്ച ആ വീഡിയോ ക്ലിപ്പ് കാണുന്നേ ഇല്ല. കാരണം ഗീതുവിനെ വിളിച്ചിട്ട് അത് ഗീതു അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് തപ്പി നോക്കുന്നത്. പക്ഷേ എവിടെയൊക്കെ നോക്കിയിട്ട് അവൾക്ക് ഇത് ഡിലീറ്റഡ് എന്നല്ലാതെ വേറൊന്നും കാണുന്നില്ല. അവളിങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് വറീഡായിട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും അത് കണ്ടുകൊണ്ടാണ് കിഷോർ അങ്ങോട്ടേക്ക് വരുന്നത്. കിഷോർ സ്വതസിദ്ധമായ ശൈലിയിൽ തന്നെ കളിയാക്കിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. ആ മോളെ അവർണികേ, എന്താ നോക്കുന്നേ? ആട് കിടന്ന സ്ഥലത്ത് രോമം പോലും കാണുന്നില്ലേ? ഇന്നലെ രാത്രി ഞാൻ കിടന്നുറങ്ങിയപ്പോൾ നീ നടത്തിയ ഓപ്പറേഷൻ സൂപ്പറായിട്ടുണ്ട്. അത് കേട്ടപ്പോൾ അവർണിക ശരിക്കും ഷോക്ക്ഡ് ആവുകയാണ്. പക്ഷേ നീ എന്നെ വല്ലാതെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. ശത്രു വീട്ടിൽ തന്നെ ഉള്ളപ്പോൾ ഞാൻ കൂടുതലായിട്ട് സൂക്ഷിക്കുമെന്ന് നീ ചിന്തിച്ചില്ല. നീ കഷ്ടപ്പെട്ട് പൊക്കിയ വീഡിയോ ക്ലിപ്പ് ഇനി വീണ്ടെടുക്കാൻ സാധിക്കാത്ത വിധം നിന്റെ മൊബൈലിൽ നിന്നും ഞാൻ മായ്ച്ചു കളഞ്ഞു. അത് കേട്ടപ്പോൾ അവർണിക ശരിക്കും ഷോക്കായി പോയി. അവർണിക വെറുപ്പോടുകൂടി കിഷോറിനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴും കിഷോർ കളിയാക്കിക്കൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയെ സഹായിക്കാൻ കഴിയാത്തതിൽ വിഷമമുണ്ട് അല്ലേ? വെറുപ്പോടുകൂടി അവർണിക പറയുന്നുണ്ട്, നീ ഒരിക്കലും നന്നാവില്ല. അപ്പം കിഷോർ വീണ്ടും കളിയാക്കിക്കൊണ്ട് പറയാണ്, അങ്ങനെ പറയരുത്, നമ്മൾ നന്നാവും, ഞാനും നീയും. എന്റെ കയ്യിലുള്ള വീഡിയോകൾ പണം കായ്ക്കുന്ന മരമാ. നീ എന്റെ കൂടെ നിന്നാ നിന്റെ ഡാഡി തൊലച്ച സ്വത്ത് മുഴുവൻ നമുക്ക് തിരിച്ചു പിടിച്ചെടുക്കാം. അത് കേട്ടത് അവർണികക്ക് ദേഷ്യം വരികയാണ്. എന്റെ ഡാഡി സ്വത്ത് മുഴുവൻ തൊലച്ചു കളഞ്ഞത് നിനക്ക് വേണ്ടിയാ. എന്നിട്ട് ഡാഡിയെ കുറ്റം പറയാൻ നിനക്ക് എങ്ങനെ തോന്നി? ജീവിതകാലം മുഴുവൻ ജയിലിൽ കഴിയേണ്ട നിന്നെ രക്ഷിച്ചെടുത്തതാണോ എന്റെ ഡാഡി ചെയ്ത തെറ്റ്? ഓ, പഴങ്കഥ വേണ്ട. Raghuram IT solutions Kishore IT solutions ആക്കി നമുക്ക് തിരിച്ചു പിടിച്ചെടുക്കണം രാധികാമ്മയിലൂടെ. അത് കേട്ടതും പുച്ഛത്തോടെ അവർണിക പറയുന്നുണ്ട്, അങ്ങനെ നാണം കെട്ടുണ്ടാക്കുന്നതൊന്നും എനിക്കും എന്റെ കുഞ്ഞിനും വേണ്ട. എങ്കിൽ നീ എന്നും ഗീതുവിന്റെ അടിമയായിട്ട് കഴിഞ്ഞോ. പക്ഷേ ഞാൻ റിയൽ വില്ലനാ. ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഉയരങ്ങളിലെത്തണം. അങ്ങോട്ടേക്ക് ഞാൻ പറക്കുക തന്നെ ചെയ്യും. ഇനി എന്റെ അടുത്ത് അഭ്യാസം ഇറക്കരുത്. ഇത് നിനക്കുള്ള ലാസ്റ്റ് വാണിങ്ങാ. അവർണികയെ വാൺ ചെയ്തുകൊണ്ടാണ് കിഷോർ അവിടുന്ന് പോകുന്നത്. കിഷോർ പറയുന്നതൊക്കെ അവർണിക തലതാഴ്ത്തി കേട്ട് നിൽക്കുകയാണ്. പക്ഷേ കിഷോർ അവിടെ നിന്ന് പോയതിനു ശേഷം ഒരു പരിഹാസത്തോടെ ചിരിക്കുകയാണ് അവർണിക. നീ ഒരിടത്തേക്കും പറക്കില്ല. അതിനു മുമ്പ് നിന്റെ ചിറകുകൾ അരിഞ്ഞു വീഴ്ത്തും ഞാൻ. ഗീതാഞ്ജലിയെ ചതിച്ചാ നീ ആ വീഡിയോകൾ തട്ടിയെടുത്തത്. ആ അബദ്ധം എനിക്ക് പറ്റാതിരിക്കാൻ ഞാൻ മുൻകരുതലുകൾ എടുത്തിരുന്നു. അതിനുശേഷം ശരിക്കും വിജയിച്ച ഭാവത്തിൽ അവർണിക പരിഹാസത്തോടെ ചിരിച്ചുകൊണ്ട് മുകളിലേക്ക് കയറുകയാണ്. മുറിയിലെത്തിയ ശേഷം അലമാര തുറന്നൊരു ബാഗ് എടുത്ത് അതിനകത്ത് നിന്നൊരു പെൻഡ്രൈവ് എടുത്ത് നോക്കി നിൽക്കുകയാണ്. ആ പെൻഡ്രൈവിനകത്ത് അവളതൊക്കെ കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അത് നോക്കിക്കൊണ്ട് അവൾ പറയാണ്, ഗീതാഞ്ജലി സ്വന്തം ജീവൻ പണയപ്പെടുത്തിയെടുത്ത രാധികാമ്മയുടെ ദൃശ്യം ഈ പെൻഡ്രൈവിനകത്ത് സേഫാണ് കിഷോറേ. നീ റിയൽ വില്ലനാണെങ്കിൽ അതിനു മുമ്പേ നിന്റെ വില്ലത്തിയാണ് ഞാൻ.
നായികയ്ക്ക് വേണ്ടി കയ്യടി നേടുന്ന പെർഫെക്റ്റ് വില്ലത്തി. ഒരുപാട് ഡ്രൈ ഫ്രൂട്ട്സും വെച്ച് അത് കുറച്ചുകൊണ്ട് മൊബൈലിൽ ഓരോ വീഡിയോസ് കണ്ടിരിക്കുകയാണ് ഗീതുവിന്റെ അമ്മ വിലാസിനി. അപ്പം ഫോണിൽ കാണുന്ന വീഡിയോ കണ്ടിട്ട് അവർ പറയുന്നുണ്ട്, കൊള്ളാം, മരുമകൾക്ക് ഇങ്ങനെ തന്നെ പണി കൊടുക്കണം അമ്മായി അമ്മ എന്നൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട് വീഡിയോ കണ്ടിട്ട്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് പ്രിയ വരുന്നത്. പ്രിയ നോക്കുമ്പോൾ ഒരുപാട് ഡ്രൈ ഫ്രൂട്ട്സ് കൊടുത്തിട്ട് അതിനടുത്ത് ഇരിക്കുകയാണ് അമ്മ. അപ്പോൾ അവളും അതിനകത്ത് നിന്ന് ഓരോന്ന് കുറച്ച് തിന്നാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അവൾ ആദ്യം തിന്നുന്നത് വിലാസിനി സഹിച്ച്, രണ്ടാമത് കൈയിട്ടതും വിലാസിനി കയ്യിലേക്ക് കടന്നു പിടിക്കുകയാണ്. ഗർഭിണികളെ ഓവറായിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കാൻ പാടില്ല. അതെന്താ? ഇത് ഉണക്കിയെടുത്തതല്ലേ, ഇത് കഴിച്ചാലേ നമ്മുടെ കുഞ്ഞ് ഉണങ്ങിപ്പോവും. അത് കേട്ടതും പ്രിയക്ക് ദേഷ്യം വരികയാണ്. ഓ, ഞാൻ എടുത്തത് ഇഷ്ടപ്പെട്ടില്ല, അതിന് ഇത്രയും ന്യായമൊന്നും പറയണ്ട. ഓ, ഞാൻ എന്റെ ഏട്ടനെ വിളിച്ചു പറഞ്ഞോളാം, ഏട്ടൻ എനിക്കും എന്റെ കുഞ്ഞിനും വേണ്ടത്ര ഡ്രൈ ഫ്രൂട്ട്സ് എത്തിച്ചോളും എന്നും പറഞ്ഞുകൊണ്ട് പരിഭവത്തോടെ പ്രിയ അവിടുന്ന് പോവുകയാണ്. ഒക്കത്തിനും വിലാസിനി കളിയാക്കിക്കൊണ്ട് ഓ ഓ എന്നൊക്കെ പറയുന്ന കളിയാക്കുന്നുണ്ട്. പിന്നാലെ തന്നെ ഭദ്രനും വരികയാണ്. ഭദ്രനും നോക്കുമ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് കണ്ടിട്ട് ഹായ് ഡ്രൈ ഫ്രൂട്ട്സ് എന്നും പറഞ്ഞ് ചാടി വീഴുകയാണ്. പക്ഷെ അതൊക്കെ വിലാസിനി സാരിയുടെ തലപ്പ് വെച്ച് മൂടി വെക്കുകയാണ്. അയ്യടാ, ഇത് എനിക്ക് മാത്രം തിന്നാനുള്ളതാ, എടി വിലാസിനി ടച്ചിങ്സിന് ഇത്തിരി താടി എന്നൊക്കെ പറയാണ്. ആരോഗ്യത്തിന് നല്ലതാടി. അപ്പം വിലാസിനി കളിയാക്കുന്നുണ്ട്, അതെ അതെ, ആരോഗ്യം വെക്കാനുള്ള ടോണിക്കല്ലേ നിങ്ങൾ ദിവസവും കുടിക്കുന്നത്. ഇതൊക്കെ സ്റ്റാൻഡേർഡുള്ള സായിപ്പുമാർ കഴിക്കുന്ന ടച്ചിങ്സാ. നിങ്ങൾ കുടിക്കുന്ന കൂതറ സാധനത്തിനെ തൊട്ട് നിൽക്കാൻ വല്ല അച്ചാറും മതി കേട്ടോ. വല്ലപ്പോഴും ഞാനും ഇച്ചിരി കഴിക്കട്ടെടി തായോ എന്നൊക്കെ പറയാണ്. പക്ഷെ വിലാസിന് ഒന്നുപോലും കൊടുക്കില്ല. നിങ്ങളെന്താ പറഞ്ഞേ, എന്നെ ഒഴിവാക്കിയിട്ട് കൊച്ചു പെമ്പിള്ളേരെ കെട്ടണമെന്നോ? അതിനെ ഞാൻ സമ്മതിക്കത്തില്ല. നീ നന്നാവത്തില്ലടി, ഒരു കാലത്തും നന്നാവില്ല, ഞാൻ സഹിച്ചു എന്നും പറഞ്ഞിട്ട് അവർ തമ്മിൽ തല്ല് പിടിക്കുകയാണ്. അങ്ങനെ തല്ല് പിടിച്ചിട്ട് ഭദ്രൻ അവിടുന്ന് പോകുമ്പോഴേക്കും ഫോൺ ബെല്ലടിയാണ്. എടുത്തു നോക്കുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ നിന്നാണ്. റിപ്പോർട്ട് വാങ്ങിക്കാൻ വേണ്ടി വരാൻ വേണ്ടിയിട്ടാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കോള് കട്ടായപ്പോൾ വിലാസിനി സ്വയം പറയുന്നുണ്ട്, മരുന്നൊക്കെ കഴിച്ചിട്ട് തൽക്കാലം അസുഖമൊക്കെ മാറിയിട്ടുണ്ട്, ഇനി എന്ത് റിപ്പോർട്ട്? അവർണിക ഗീതുവിനെയും കാത്തു നിൽക്കുകയാണ്. ഗീതുവിന്റെ കൂടെ തന്നെ അജാസ് ഉണ്ടായിരുന്നു. രണ്ടുപേരും അടുത്തെത്തിയ സമയത്ത് ഗീതു ചോദിക്കുന്നുണ്ട്, ഹലോ, വീഡിയോ ഫോണിലേക്ക് അയക്കാന്ന് പറഞ്ഞിട്ട് താനെന്താ അയക്കാതിരുന്നത്? അത് കേട്ടപ്പോൾ അവർണിക സംശയത്തോടു കൂടി അജാസിനെ നോക്കുകയാണ്. അപ്പോൾ അത് മനസ്സിലായിട്ടെന്നോണം ഗീതു പറയുന്നുണ്ട്, ഇക്കേ നോക്കണ്ട, ഇതേ നമ്മുടെ ആളാ. അത് കേട്ടപ്പോൾ അവർണിക പുഞ്ചിരിച്ചുകൊണ്ട് അജാസിനെ നോക്കുകയാണ്. അജാസും തിരിച്ചു ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അവർണിക ആ കാര്യം പറയുന്നത്, കിഷോറിന്റെ ഫോണിൽ നിന്നും എന്റെ ഫോണിലേക്ക് അയച്ച ആ വീഡിയോ അവൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഗീതു ശരിക്കും ഷോക്ക്ഡായി പോവാണ്. അത് കണ്ടിട്ടെന്നോണം തന്നെ പെട്ടെന്ന് തന്നെ അവർണിക പറയുന്നുണ്ട്, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ഞാനത് പെൻഡ്രൈവിലേക്ക് കോപ്പി ചെയ്തായിരുന്നു. അപ്പോഴാണ് ശരിക്കും ഗീതുവിന് ശ്വാസം നേരെ വീഴുന്നത്. അതിനുശേഷം ബാഗ് തുറന്നിട്ട് പെൻഡ്രൈവ് എടുത്ത് ഗീതുവിന് കാണിച്ചു കൊടുക്കുകയാണ്. ഇതിലുണ്ട് ആ വിലപ്പെട്ട തെളിവ്. അപ്പോൾ ഗീതുവിന് ഭയങ്കര സമാധാനമാവുകയാണ്. അപ്പോൾ ഗീതു സന്തോഷത്തോടെ പറയുന്നുണ്ട്, താനത് പ്ലേ ചെയ്. അപ്പോഴേക്കും അവർണിക തന്റെ ലാപ്ടോപ്പ് എടുത്തിട്ട് അതിലേക്ക് കണക്ട് ചെയ്യുകയാണ് പെൻഡ്രൈവ്. അപ്പം അജാസ് ചോദിക്കുന്നുണ്ട്, അല്ല ഗീതു, എന്നെ എന്തിനാ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? ഇക്കയുടെ പഴയ ബോസല്ലേ രാധികാമ്മ, അവർ ഈ പെങ്ങളെ ഇല്ലാതാക്കൂന്ന് പറയുന്നത് കേൾപ്പിക്കാൻ. എന്നാലെങ്കിലും മനസ്സലിഞ്ഞ് കൂടുതൽ തെളിവുകൾ തന്നാലോ? അത് കേട്ടപ്പോൾ അജാസ് ചിരിക്കുകയാണ്. എന്നിട്ട് ചിരിച്ചുകൊണ്ട് അജാസ് പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ അങ്ങനെ തെളിവുകളൊന്നും ഇല്ല പെങ്ങളെ. എന്തിനാ തെളിവ്? മാപ്പ് സാക്ഷിയായാ പോരെ. അത് കേട്ടപ്പോൾ അജാസ് വല്ലാതാവുന്നുണ്ട്. അപ്പോഴേക്കും അവർണിക വീഡിയോ പ്ലേ ചെയ്യാണ്. രാധികയുടെ സംസാരമാണ്. തല്ലു എന്ന് പറഞ്ഞ ആ കൈ ഉയർത്തുന്നതിന് മുമ്പ് അവരെ അവസാനിപ്പിക്കുന്നതാ എൻ്റെ ശീലം. അജാസ് ശ്രദ്ധയോടെ കണ്ടിരിക്കുകയാണ്. അപ്പോൾ രാധിക പറയുന്നുണ്ട്, ഒരു ലോറിക്ക് മുമ്പിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് കരുതി ആയുസ് നീട്ടിക്കിട്ടിയെന്നൊന്നും കരുതണ്ട. അജാസിനെയും ഗീതുവിനെയും നോക്കിയിരിക്കുകയാണ് അവർണിക. അവസാനം അവൾ പറയുന്നുണ്ട്, ഇത് കണ്ടാ തീർച്ചയായിട്ടും ഗോവിന്ദ് സാറ് രാധിക മേഡത്തിൻ്റെ തനി നിറം മനസ്സിലാക്കും. പെട്ടെന്ന് തന്നെ അജാസ് പറയുന്നുണ്ട്, എനിക്ക് പ്രതീക്ഷയില്ല. അത് കേട്ടപ്പോൾ അവർ രണ്ടുപേരും അജാസിനെ ഞെട്ടലോടെ നോക്കുകയാണ്. അപ്പോൾ അജാസ് പറയാ, ഇത് കണ്ട ഗോവിന്ദ് സാർ ഒരുപക്ഷെ രാധിക മേഡത്തെ ചോദ്യം ചെയ്യും. പക്ഷേ അവരുടെ മറുപടി എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് ഊഹിക്കാൻ പറ്റും. ആദ്യം പൊട്ടിക്കരയും. അത് കഴിഞ്ഞിട്ട് ഗീതു എന്നെ ഭീഷണിപ്പെടുത്തിയത് കണ്ടില്ലേ കണ്ണാ എന്ന് ചോദിക്കും. ആലോചിച്ചപ്പോൾ അത് ശരിയാണെന്ന് ഗീതുവിനും തോന്നുകയാണ്. അപ്പം അജാസ് പറയാണ്, ഗീതു ഭീഷണിപ്പെടുത്തിയപ്പോൾ അറിയാതെ പെട്ടെന്ന് പറഞ്ഞു പോയതാ എന്ന് പറയും. അതല്ലാതെ എനിക്കെന്തിനാ മോനെ ഇവളോട് വൈരാഗ്യം എന്ന് ചോദിച്ച് കരഞ്ഞ് മൂക്ക് പിഴിയും. അതോടെ ആയാൽ ഗോവിന്ദ് സാർ ഫ്ലാറ്റാവും. എന്നാലും ചെറിയൊരു സംശയം സാറിൻ്റെ മനസ്സിൽ ബാക്കി നിൽക്കും. അതുകൊണ്ട് എന്നെ വിളിച്ച് ഗീതുവിനെ കൂടുതൽ ശ്രദ്ധിക്കണമെന്നും ചേതൻ ഗ്രൂപ്പിൻ്റെ ഭീഷണി കൂടിയിട്ടുണ്ടെന്നും പറയും. ഇതൊക്കെ കുറേ കാലമായിട്ട് ഞാൻ കാണുന്നതാ. അപ്പോൾ ഗീതു ഫ്ലാറ്റ് ആവുകയാണ്. ഇതൊക്കെ തന്നെയായിരിക്കും സംഭവിക്കാന്ന് അവൾക്കും തോന്നുന്നുണ്ട്. പക്ഷെ അവർണിക പറയുന്നുണ്ട്, ഇതൊക്കെ മുൻധാരണയാ. ഗോവിന്ദ് സാർ ഒരു നല്ല ഭർത്താവായതുകൊണ്ട് ഗീതാഞ്ജലിയെ വിശ്വസിക്കും. അവൾ ഗീതുവിനെ സമാധാനിപ്പിക്കുകയാണ്. അത് കേട്ടപ്പോൾ അജാസ് പറയുന്നുണ്ട്, ഗോവിന്ദ് സാർ നല്ലൊരു ഭർത്താവ് മാത്രമല്ല അവർണിക, നല്ലൊരു മകനും നല്ലൊരു സഹോദരനും നല്ലൊരു മനുഷ്യനുമാണ്. അത്രയും നന്മയുള്ളൊരാൾ എത്ര ശക്തനായാലും അയാളെ തെറ്റിദ്ധരിപ്പിക്കാൻ എളുപ്പാ. പ്രത്യേകിച്ച് സാർ 25 കൊല്ലമായി വിശ്വസിച്ച് സ്നേഹിച്ച് അമ്മ എന്ന് വിളിക്കുന്ന ഒരാൾക്ക്. അത് കഴിഞ്ഞപ്പോൾ ഗീതു പറയുന്നുണ്ട്, ഇക്ക പറഞ്ഞത് 100% ശരിയാ. കിഷോറിൻ്റെ ഇഷ്യൂവിൽ തന്നെ രാധികാമ്മയാണ് എനിക്കെതിരെ കരുക്കൾ നീക്കിയതെന്ന് കണ്ണേട്ടൻ അറിയാം. പക്ഷേ രാധികാമ്മ ഒരു ചെറിയ ന്യായം പറഞ്ഞതോടെ കണ്ണേട്ടൻ ആ പ്രശ്നം വിട്ടു. ഈ കേസിലും അതുതന്നെയാവും സംഭവിക്കുന്നേ. അപ്പോൾ അവർണിക ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഒരിക്കലും ഇതിനൊരു അവസാനം ഉണ്ടാവില്ലേ? അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ഉണ്ടാവും. അതിനെ വരുണേട്ടൻ്റെയും അതുപോലെ തന്നെ സുവർണയുടെയും വീഡിയോ കൂടെ കിട്ടണം. അതിനകത്ത് വരുണേട്ടൻ കണ്ണേട്ടനെ കൊല്ലുന്ന വീമ്പിളക്കുന്ന വീഡിയോ വോയിസൊക്കെ ഉണ്ട്. സുവർണയുടെ വീഡിയോയിൽ അവർ ഇതുവരെ എന്നെയും കണ്ണേട്ടനെയും ഇല്ലാതാക്കാൻ ശ്രമിച്ച ശ്രമങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കണ്ണേട്ടനെ ഒരുമിച്ച് കാണിച്ചാലേ പ്രയോജനമുള്ളൂ. അതൂടെ കേട്ടപ്പോൾ അവർണിക ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഗീതാഞ്ജലി വിഷമിക്കേണ്ട, എന്തായാലും എല്ലാം കിഷോറിൻ്റെ കയ്യിലുണ്ടെന്ന് ഉറപ്പായി.
ഇനി അവൻ അതെവിടെയാ സൂക്ഷിച്ചതെന്ന് അറിഞ്ഞിട്ട് അതുകൂടെ കണ്ടെത്തണം. ഓക്കെ, തൽക്കാലം ഈ വീഡിയോ എനിക്ക് വിട്. ശരി. അതിനുശേഷം നിങ്ങൾക്ക് കുടിക്കാൻ എന്താ വേണ്ടേ ചോദിക്കുമ്പോൾ ഗീതു പറയുന്നുണ്ട്, ഏയ് ഒന്നും വേണ്ട, ഞങ്ങൾക്ക് പോയിട്ട് ധൃതിയുണ്ട്. എന്നാലേ ഞാനൊരു കാപ്പുച്ചിനോ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഞാനത് കഴിച്ചിട്ടേ ഇവിടുന്ന് പോവുള്ളൂ എന്ന് അവർണിക പറയാണ്. അപ്പം ഗീതു തമാശയായിട്ട് ചോദിക്കുന്നുണ്ട്, ഓ പ്രഗ്നൻ്റായ ഗർഭിണിയുടെ ആഗ്രഹമായിരിക്കുമല്ലേ? അത് കേട്ടപ്പോഴേക്കും അവർണികയുടെ കണ്ണ് നിറയാണ്. അവൾ സങ്കടത്തോടെ തലതാഴ്ത്തിയിട്ട് പറയുന്നുണ്ട്, എൻ്റെ ആഗ്രഹങ്ങൾ ഞാൻ തന്നെ നിറവേറ്റിയല്ലേ പറ്റൂ. അത് കേട്ടപ്പം ഗീതു വിഷമത്തോടു കൂടി അജാസിനെ നോക്കുകയാണ്. പെട്ടെന്ന് തന്നെ പുഞ്ചിരിച്ചുകൊണ്ട് അവർണിക പറയുന്നുണ്ട്, it's okay, നിങ്ങൾ ചെല്ല്. അവർ രണ്ടുപേരും പോകുന്നത് നോക്കി അവർണിക നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുകയാണ്. പുറത്തേക്കെത്തിയ ശേഷം അജാസ് ഗീതുവിനോട് പറയുന്നുണ്ട്, ഗീതു, ഞാൻ ഇതിനു മുമ്പ് നിന്നോട് പറഞ്ഞിട്ടുള്ളതാ, വീണ്ടും പറയാം. ഗോവിന്ദ് സാറിൽ നിന്നും രാധികാമ്മയെ പിരിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഗോവിന്ദ് സാറിൻ്റെ പേരിലുള്ള സ്വത്തുക്കൾ സ്വന്തം മക്കളുടെ പേരിലേക്ക് മാറ്റണമെന്നല്ലാതെ ഗോവിന്ദ് സാറിനെ ഇല്ലാതാക്കണമെന്നൊന്നും രാധികാമ്മ ഒരിക്കലും കരുതില്ല. അത്തരം അതിമോഹങ്ങൾ വരുണിന് മാത്രമേ ഉള്ളൂ. രാധികാമ്മ എൻ്റെ പഴയ ബോസാണെന്ന് ഗീതു കളിയാക്കാറില്ലേ? അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ എൻ്റെ ആ പഴയ ബോസ് ഒരിക്കലും ഗോവിന്ദ് സാറിൻ്റെ ജീവൻ എടുക്കാൻ കൂട്ടുനിൽക്കത്തില്ല. പക്ഷേ ഗീതു പറയാണ്, എന്ത് നടന്നാലും അവസാനം വരുണേട്ടനെ മാത്രം പ്രതിയാക്കുന്നത് രാധികാമ്മയുടെ സ്ഥിര ഏർപ്പാടാ. ആ തന്ത്രം രാധികാമ്മ ഇക്കയുടെ മുന്നിലും പയറ്റിയിട്ടുണ്ടാവും. അതുകൊണ്ടാ രാധികാമ്മ ഇക്ക ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഒരുപക്ഷെ ആയിരിക്കാം. എങ്കിലും രാധിക മേഡവും ഗോവിന്ദ് സാറും തമ്മിലുള്ള ബോണ്ട് പൊളിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. ആ, അതെനിക്കറിയാം. പക്ഷേ രാധികാമ്മയെ പൊളിക്കാൻ പറ്റിയ ഒരായുധം ദൈവം എൻ്റെ കയ്യിൽ വെച്ച് തന്നിട്ടുണ്ട്. Bloods than thicker than water. അതായത് സ്വന്തം പെറ്റമ്മയോട് ഇഷ്ടം തോന്നി തുടങ്ങിയ രാധികാമ്മയെ ഗോവിന്ദേട്ടൻ സംശയത്തോടെ വീക്ഷിക്കാൻ തുടങ്ങിക്കോളും. അത് കേട്ടപ്പോൾ അജാസ് വല്ലാതാവുകയാണ്. അവൻ പറയുന്നുണ്ട്, അതേക്കുറിച്ച് എനിക്ക് വലിയ ധാരണയൊന്നുമില്ല, എനിക്ക് പെറ്റമ്മയില്ലല്ലോ. അത് കേട്ടപ്പോൾ ഗീതു പറയുന്നുണ്ട്, ഓ ഒടുക്കത്തെ സെൻറ്റിമെൻറ്റ്സ് തുടങ്ങി. ഇക്ക ഇമോഷണൽ ആവാതെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ജന്മം തന്ന പെറ്റമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു ചെറിയ സെൻറ്റിമെൻറ്റ്സ് ഇക്കയുടെ മനസ്സിനുള്ളിലും ഇല്ലേ? അപ്പം അജാസ് ആകെ വല്ലാതാവുകയാണ്. ഗീതു വിചാരിച്ചതുപോലെ അജാസിന് അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നൊരു വികാരമായിരുന്നില്ല. കാരണം അതത്ര ചെറിയൊരു സെൻറ്റിമെൻറ്റ്സ് അല്ല. എത്ര ഫീലിങ്സ് സെൻറ്റിമെൻറ്റ്സോ ആവരുതെന്ന് പറഞ്ഞാലും അങ്ങനെ ആയിപ്പോവും എന്ന് ഇടറിയ ശബ്ദത്തോടു കൂടി അജാസ് പറയാണ്. അപ്പോൾ ഗീതുവിനും വല്ലാതാവുകയാണ്. അജാസ് ഗീതു കാണാതെ കണ്ണ് തുടക്കുകയാണ്. അത് കണ്ടപ്പോൾ ഗീതു വേഗം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ സങ്കടപ്പെടുത്തിയോ? ഏയ് ഇല്ല, പെങ്ങൾ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായി. പെറ്റമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഗോവിന്ദ് സാറിനും ഇതേ ഫീൽ ഉണ്ടായിരിക്കാം. അറിയാതെ കണ്ണ് നിറയുന്നുണ്ടായിരിക്കാം, ആരും കാണാതെ തുടക്കുന്നുണ്ടാവും. അത് കേട്ടപ്പോൾ ഗീതു പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, ഇനി ആ കണ്ണീര് ഞാൻ കാണും. അമ്മയും മകനെയും ചേർത്ത് വെച്ച് അത് ഞാനൊരു നിറ കൺചിരിയാക്കും തീർച്ച. അപ്പം അജാസും സപ്പോർട്ട് ചെയ്യാണ്.
ഗീതുവിന് പറ്റും. അതിനുവേണ്ടി ദൈവം പോലും പെങ്ങളുടെ കൂടെ നിൽക്കും. അതിനുശേഷം പുഞ്ചിരിച്ചുകൊണ്ട് ഗീതു പറയുന്നുണ്ട്, ഇക്ക പോയിക്കോളൂ, ഞാൻ കണ്ണേട്ടനെ വിളിച്ച് ആ കാറിൽ വന്നോളാം. എങ്കിൽ ഞാൻ സാറ് വരുന്നവരിവിടെ നിൽക്കാം എന്ന് അജാസ് പറയുന്നുണ്ട്. ഏയ് അതൊന്നും കുഴപ്പമില്ല, എന്നെ ഒരു ചേതൻ ഗ്രൂപ്പ് ഒന്നും ചെയ്യില്ല. ഗീതു പൊട്ടിച്ചിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ അജാസിന് ചിരി വരികയാണ്. അപ്പോഴേക്കും അവർണിക അകത്തുനിന്ന് തിരിച്ചു വരുന്നുണ്ടായിരുന്നു. ആഹാ, നിങ്ങൾ ഇതുവരെ പോയില്ലേ? ഇല്ലടോ. അല്ല, തനിക്ക് പോവാൻ വണ്ടിയില്ലേ? ഇല്ല, ഞാൻ കാറെടുത്തില്ല. എങ്കിൽ തന്നെ ഇക്ക വീട്ടിലാക്കും. ഏയ് അത് ബുദ്ധിമുട്ടാവില്ലേ? ഇല്ല, ഞാനും ആ റൂട്ടിലേക്ക് തന്നെയാണ് പോകുന്നത്, അജാസ് പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരെ യാത്രയാക്കിയതിന് ശേഷം ഗീതു ഗോവിന്ദിനെ കോൾ ചെയ്യാണ്. മൊബൈൽ ഡിസ്പ്ലേയിൽ ഗീതുവിൻ്റെ പേര് തെളിഞ്ഞു വന്നത് ഗോവിന്ദിൻ്റെ ഉള്ളിൽ ഭയങ്കര സന്തോഷം ഉണ്ടാവുകയാണ്. ഗോവിന്ദ് കോൾ അറ്റൻഡ് ചെയ്തിട്ട് ചോദിക്കുന്നുണ്ട്, ഹലോ, ഒരു വാക്ക് പോലും പറയാതെ ഓഫീസിൽ നിന്ന് നേരെ എങ്ങോട്ടേക്കാണ് പോയത്? അപ്പം പെട്ടെന്ന് ഗീതു പതറിയിട്ട് പറയുന്നുണ്ട്, അതെ, എനിക്ക് ചെറിയൊരു പർച്ചേസ് ഉണ്ടായിരുന്നു, പറഞ്ഞിരുന്നെങ്കിൽ ഞാനിവിടെ വരുമായിരുന്നല്ലോ. അത് കേട്ടപ്പോൾ ഗീതു ക്യൂരിയോസിറ്റിയോട് ചോദിക്കുന്നുണ്ട്, റിയലി? പിന്നെ ഭാര്യയുടെ കൂടെ പർച്ചേസിന് പോവാനും ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കാനും ഒന്ന് കറങ്ങാനും ഒക്കെ ആഗ്രഹിക്കാത്ത ഏത് ഭർത്താക്കന്മാരാ ഉണ്ടാവുക? ഗോവിന്ദ് തിരിച്ചു ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, അതിന് നമ്മൾ അങ്ങനെ ഒരു ഭാര്യ ഭർത്താവല്ലല്ലോ. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, എന്താ നമുക്കിതൊന്നും പറ്റില്ലേ? മനസ്സ് വെച്ചാ എന്തും നടക്കുന്നല്ലേ, പിന്നെന്താ ഒരു തടസ്സം? ഗോവിന്ദ് ചോദിക്കുകയാണ്. അപ്പം നിറഞ്ഞ ചിരിയോടെ ഗീതു പറയുന്നുണ്ട്, എങ്കിലേ ഞാനിപ്പം നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ അയച്ചു തരാം, നമുക്ക് ഒന്നിച്ച് പോവാം. അപ്പം ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, അല്ല അജാസ് കൂടെയില്ലേ? ഇക്ക പോയി. പോയെന്നോ? അപ്പം നീ ഒറ്റയ്ക്കാണോ? അപ്പം ഗീതു പറയുന്നുണ്ട്, അയ്യോ എനിക്കൊന്നും സംഭവിക്കില്ല, ഞാനിവിടെ സേഫാ, എൻ്റെ കള്ളക്കണ്ണനൊന്നിങ്ങ് വന്നാൽ മതി, ഞാൻ ലൊക്കേഷൻ അയക്കാവേ എന്ന് പറഞ്ഞ് ഗീതു കോള് കട്ട് ചെയ്യാണ്. അതിനുശേഷം ഗോവിന്ദ് വിചാരിക്കുന്നുണ്ട്, ഇവക്ക് എന്നോട് എന്തോ ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്, അത് പ്രേമാണോ? രണ്ടുപേരും പ്രണയത്തിൻ്റെ ആ ഒരു മൂഡിലുള്ളത്. അതേസമയം ഗീതുവും വിചാരിക്കുന്നുണ്ട്, ഞാൻ എങ്ങനെയാ കണ്ണേട്ടനെ എൻ്റെ വഴിക്ക് എത്തിക്കുന്നേ? അപ്പം ഗോവിന്ദ് വിചാരിക്കുക, സുന്ദരമായൊരു സ്ഥലത്തേക്ക് ഔട്ടിങ്ങിന് പോയി എൻ്റെ മനസ്സ് തുറക്കണം. അതിനുശേഷം സുന്ദരമായ പ്രണയ ശബ്ദങ്ങൾ ലാലേട്ടൻ്റെ ശബ്ദത്തിൽ കേട്ടിട്ട് വികാരഭരിതനാവുകയാണ് നമ്മുടെ ഗോവിന്ദ്. അതേപോലെ തന്നെ ഗീതു ആണെങ്കിലും ഗോവിന്ദിൻ്റെ ആ ഒരു മാറ്റവും പ്രണയമൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.